ഡാ, ബസ് പോയായിരുന്നോ?
ഇല്ല, പോയില്ലടാ. ഇന്ന് നീ വണ്ടി എടുത്തില്ലേ ഓടാൻ?
ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ടാ.
എന്തിനാ അളിയാ വെറുതെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ സമയം കളയുന്നേ?
പോട്ടെ.
അല്ലല്ലേ ഈ ഓട്ടമുള്ള ദിവസങ്ങളിലെ ഇന്റർവ്യൂ തേങ്ങിന്ന് പറഞ്ഞ അവനങ്ങ് പോകും.
ഡാ വിഷ്ണു, എങ്ങനെ ഉണ്ടായിരുന്നു?
വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പോയിട്ട് വല്ല കാര്യം ഉണ്ടായി കാണത്തില്ലല്ലയോ?
നീ അത് വലിയ കാര്യമാക്കണ്ട.
ഇല്ലടാ, അവൻ പറയുന്നതിലും കാര്യമുണ്ട്. നിങ്ങൾ പഠിത്തം നിർത്തിയ സമയത്തേ ഞാൻ എൻ്റെ അഹങ്കാരത്തിലാണ് ലോണൊക്കെ എടുത്ത് പഠിക്കാൻ പോയത്.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? പഠിച്ചോണ്ട് ഗുണങ്ങളല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു അത്യാവശ്യം വന്ന് ബാങ്കിൽ പോകണമെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും അടുത്തൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിലോ അവന് ഞാനും എല്ലാം നിന്നെയല്ലേ വിളിക്കാറ്.
ലോണും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴേ ഒരു സമാധാനം കിട്ടുന്നതാ.
വിഷ്ണുവിനെ ഇന്ന് കണ്ടില്ലല്ലോ അളിയാ. വല്ല ഇന്റർവ്യൂ പോയാ?
അവന് ജോലി കിട്ടിയടാ.
എപ്പോ? അവൻ പറഞ്ഞില്ലല്ലേ.
എടാ, ഞാൻ രാവിലെ ഇന്റർവ്യൂവിന് പോയില്ലായിരുന്നോ? അവർ തിങ്കളാഴ്ച തൊട്ട് ചെല്ലാൻ പറഞ്ഞ്. എല്ലായിടത്തും പറയട്ടെ ഞാൻ.
പറയണ്ടെന്ന് ഞാനാ പറഞ്ഞത്. അവ എല്ലാവരോടും പറഞ്ഞിട്ടേ കമ്പനി അങ്ങനെ പറഞ്ഞ് പറ്റിച്ചാണെങ്കിൽ അവന് പിന്നെ അതൊരു വിഷമാവത്തില്ല.
ആ ജോലി കിട്ടിയിട്ട് പറയാൻ നല്ലേ.
നീ അന്ന് പറഞ്ഞില്ലേ നിനക്ക് സമാധാനമില്ലെന്ന്? ഒന്നോർക്കുമ്പോൾ എനിക്കുണ്ട്. അന്നന്ന് കിട്ടുന്ന വെച്ച് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഞാൻ കൂടുതൽ ആഗ്രഹിക്കാൻ നിന്നാലേ അവിടെ തീരാവുന്നതേ ഉള്ളല്ല.